സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കിള്ളിമംഗലം ഗവൺമെന്റ് യു.പി സ്കൂളിൽ ജാലിക 2024 പരിപാടി നടന്നു. അക്ഷരവെളിച്ചത്തിന്റെ ഭാഗമായി ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളകളും സംഘടിപ്പിച്ചു.
ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളകളുടെ സമന്വയമാണ് ജാലിക. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂൾ തലത്തിലെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിശ്ചിത മാർക്ക് വേണമെന്നുള്ളതിന്റെ അടിസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് അവരെ ഇതേപോലെയുള്ള പരിപാടികളിലെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കുട്ടികളുടെ സ്വതസിദ്ധമായ കഴിവുകളെ തിരിച്ചറിയുന്നതിന് ശാസ്ത്രോത്സവം സഹായകമാകുന്നുവെന്ന് പ്രസിഡന്റ് പറഞ്ഞു. വാർഡംഗം രാമദാസ് കാറാത്ത് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ MN Barjilal, staff secretary KR Bindu തുടങ്ങിയവർ സംസാരിച്ചു. വയനാട്ടിലെ ചൂരൽമല ദുരന്തത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള നിശ്ചല മാതൃക, ഹൈഡ്രോളിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാലം, സ്കൂൾ ബെൽ, ബ്ലൂടൂത്ത് ബോക്സ്, വിവിധ വാഹനരൂപങ്ങൾ, ജലസ്രോതസ്സുകൾ, ചാർട്ടുകൾ, ഗണിതരൂപങ്ങൾ, സോളാർ ഹൗസ്, വിവിധ പ്രവൃത്തി പരിചയ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ മേളയുടെ ഭാഗമായി ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് തിരിച്ചു നോക്കി.
Right vision news, Panjal.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.